നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് പുതിയ കണ്ടന്റ് പോസ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്താണ് സുഹൃത്ത് വിനോദ് അക്കാര്യം പറഞ്ഞത്.
നമുക്കേ നമ്മുടെ ആദിമ നഗര നാഗരിക സംസ്കാരമായിട്ടുള്ള സിന്ധു നദീതീര പ്രദേശങ്ങളിലൂടെ ഒരു യാത്ര പോയാലോ?
കേട്ടപ്പോൾ അത് വളരെ നല്ല ഒരാശയമായി തോന്നി. പക്ഷെ അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിച്ചപ്പോൾ തോന്നി, ഈ പറഞ്ഞ ആശയം നമ്മുടെ പാലക്കാടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടല്ലോ എന്ന്. നമ്മൾ സൗത്ത് ഇന്ത്യക്കാർ പലരും അധികം അറിയാത്തൊരിടം. 2600 വർഷം മുമ്പ് മനുഷ്യൻ ജീവിച്ച ഏതാണ്ട് Harappa യും സിന്ധു നദീതട സംസ്കാരവും എങ്ങനെയായിരുന്നു അതേപോലെ ജീവിച്ചിരുന്ന ഒരിടം. ആ ഇടം ഇന്ത്യയുടെ ചരിത്രത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒന്നാണ്. അത് പലർക്കും അറിയില്ല. അതിനെക്കുറിച്ച്
അശോക ചക്രവർത്തിയും യേശുവും എല്ലാം ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾ മുൻപ് നമ്മുടെ പൂർവികർ അക്കാലത്തെ എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടി ജീവിച്ചിരുന്ന ഒരിടം. ഇത്രയും കാലം മണ്ണിനടിയിൽ കിടന്നിരുന്ന ആ സംസ്കാരം ഇന്ന് ഖനനത്തിലൂടെ നമുക്ക് മുന്നിൽ തെളിഞ്ഞിരിക്കുകയാണ്. അന്ന് കാലത്ത് അവർ ജീവിച്ചിരുന്ന വീടുകൾ, അവരുടെ സംസ്കാരം, അവരുടെ ജീവിത രീതി എന്നിവയെല്ലാം വെറുതെ പറയുന്നതല്ല, ശാസ്ത്രീയ തെളിവുകളോടെ നമുക്ക് മുന്നിലെത്തുമ്പോൾ Keezhadi ഉയർത്തുന്നത് ഒരുപാട് ചോദ്യങ്ങളാണ്. നിലവിൽ തിരുത്തി കുറിക്കുന്ന രീതിയിൽ ഉയർന്നു നിൽക്കുന്നത് ഇന്ത്യയുടെ പാടിപ്പതിഞ്ഞ ചരിത്ര രീതികളെ തന്നെയാണ്. വിസ്മയകരമായ ആ ചരിത്രത്തിലേക്കാണ് ഇത്തവണ ഞങ്ങളുടെ യാത്ര. ഇനി ഇന്ത്യയുടെ ആദിമ മനുഷ്യ വികാസത്തിൻ്റെ ചരിത്രം തേടി തെക്കേ ഇന്ത്യക്കാർക്ക് മോഹൻ ചിതാരോയിലേക്കോ Harappa യിലേക്കോ പോകണമെന്നില്ല. എന്തിന്, ലോകം തന്നെ കീഴടിയിലേക്ക് എത്തുകയാണ്.
ഞങ്ങൾ Keezhadi യിൽ നിന്ന് നേരെ എത്തിയത് പാലക്കാട് ജില്ലയിലെ കുത്തന്നൂർ ഗ്രാമപഞ്ചായത്തിലെ മുപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഈ ഗുഹയുടെ പരിസരത്താണ്. എന്തുകൊണ്ട് ഇവിടെ വന്നിരുന്ന് Keezhadi യുടെ കഥ പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, Keezhadi ഞങ്ങൾ പോയി ഷൂട്ട് ചെയ്തു. അവിടെ ഒരു മ്യൂസിയം ഉണ്ട്, ഖനനസ്ഥലമുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ അവിടെ നിന്ന് ഇതൊക്കെ പറയുന്നതിന് കുറേ പരിമിതികളുണ്ട്. മാത്രമല്ല ഈ വിഷയം വളരെയധികം ബൃഹത്തായതുകൊണ്ട് കുറച്ച് പഠിക്കാനുമുണ്ട്, പഠിക്കാതെ പറയാനും കഴിയില്ല. അപ്പോൾ അത് കാണുക, കണ്ടതിന് ശേഷം വന്ന് വിശദമായി നിങ്ങൾക്ക് പറയുക എന്നായിരുന്നു ലക്ഷ്യം.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ Keezhadi യെക്കുറിച്ച് അറിയുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ ഒരു ശിലായുഗ കാലഘട്ടത്തെക്കുറിച്ചും ആ കാലഘട്ടത്തിൽ മരണമടഞ്ഞാൽ സംസ്കരിച്ചവരുടെ ശവകുടീരങ്ങൾ കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്. അതായത് ഒരു ചരിത്ര വസ്തുത പറയുന്നതിനോടൊപ്പം തന്നെ മറ്റൊരു ചരിത്രം കൂടി പറയുന്നതാണ് ഇത്തവണത്തെ വീഡിയോ. ഞങ്ങൾ Keezhadi യുടെ ചരിത്രം പറയാൻ വേണ്ടി നിൽക്കുന്ന
ഈ ഗുഹയുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രാചീന മനുഷ്യരുടെ താമസ സ്ഥലമായിരുന്നു. ഞങ്ങളുടെ രണ്ടു ഭാഗത്തും കാണാം മനുഷ്യർ താമസിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഗുഹയുടെ ചിത്രങ്ങൾ. ഞങ്ങൾ പറയാൻ പോകുന്ന ചരിത്രവുമായി ബന്ധപ്പെടുത്തി ഇതിനെ പറയുകയാണെങ്കിൽ Keeladi എന്ന് പറയുന്നത് 2600 വർഷം മുമ്പ് മനുഷ്യൻ നാഗരികമായി വികസിച്ച ഒരു സമൂഹത്തിലേക്ക് വളർന്നതിൻ്റെ ചിത്രങ്ങളാണ് തരുന്നതെങ്കിൽ കേരളത്തിൽ നമ്മൾ ഇപ്പോൾ ഈ നിൽക്കുന്ന ഈ പ്രദേശം നൽകുന്നത് ഒരു ശിലായുഗ കാലത്തെ ചിത്രമാണ്. അന്ന് ഇവിടെ മനുഷ്യൻ ഗുഹകളിൽ താമസിക്കുന്ന ഒരു സിസ്റ്റമായിരുന്നു. ഇവിടെ നിന്ന് നമുക്ക് വികാസം പ്രാപിച്ചതിൻ്റെ തെളിവുകളൊന്നും കണ്ടെത്തിയിട്ടില്ല. പക്ഷേ ഇത്തരം പോരായ്മകളെയെല്ലാം നീക്കിക്കളയുന്ന ഒന്നാണ് ദക്ഷിണേന്ത്യയുടെ ചരിത്രത്തിലേക്ക് വെളിച്ചം വീഴ്ത്തുന്ന ഒന്നാണ് Keeladi. ആ Keeladi യുടെ ചരിത്രത്തെക്കുറിച്ച് നമുക്കറിയാം.
Tamil Nadu ടിലെ Sivaganga എന്ന ജില്ലയിലെ ഒരു കൊച്ചു ഗ്രാമമാണ് Keeladi. Madurai യിൽ നിന്നും വെറും 12 കിലോമീറ്റർ അകലെയാണിത്. Vaigai നദിയുടെ കരയിലാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. നിറയെ തെങ്ങിൻ തോപ്പുകളുള്ള, കൃഷിക്കാരും അതുപോലെ സാധാരണക്കാരും മാത്രമുള്ള, ഇന്നലെ വരെ ആരാരും അറിയപ്പെടാതിരുന്ന ഒരു ഗ്രാമം. എന്നാൽ ഇന്ന് ആ ഗ്രാമം രാജ്യത്തെ കൂട്ടിക്കൊണ്ടുപോകുന്നത് നമ്മുടെ പാരമ്പര്യത്തിൻ്റെ പഴക്കങ്ങളിലേക്കാണ്. വെളിച്ചം വീശുന്നത് ആരൊക്കെയോ എന്തൊക്കെയോ രീതിയിൽ എഴുതി പിടിപ്പിച്ച, പ്രത്യേകിച്ച് തെക്കേ ഇന്ത്യയുടെ സംസ്കാരത്തെക്കുറിച്ച് എഴുതി പിടിപ്പിച്ച നുണകൾ പൊളിച്ചു കളയുന്നതിലേക്കാണ്.
ഈ 2600 വർഷങ്ങൾക്ക് മുൻപ് ഒരു സംസ്കാരം നിലനിന്നിരുന്ന Keeladi യിൽ എന്തൊക്കെ സൗകര്യങ്ങളുണ്ടായിരുന്നു, അന്നത്തെ മനുഷ്യൻ എങ്ങനെയൊക്കെയായിരുന്നു ജീവിച്ചിരുന്നത് എന്നൊക്കെ നമ്മൾ അറിയണമെങ്കിലുണ്ടല്ലോ ശരിക്കും ഞെട്ടിപ്പോവും. കാരണം നമുക്കിതിനു മുമ്പ് ഇത്തരം കണ്ടെത്തലുകൾ എവിടുന്നാണ് കിട്ടിയിരുന്നത്? Mohan Jodaro യിലും Harappa യിൽ നിന്നും മാത്രമായിരുന്നു. അത് നമ്മൾ അവിടെ പോയി കാണണം. പക്ഷെ അതേ സൗകര്യങ്ങൾ അത്രയും വികസിതമായ രീതിയിൽ Keeladi യിൽ കണ്ടെത്തിയിട്ടുണ്ട്.
പുരാതന കാലത്ത് ഇഷ്ടിക കെട്ടിടങ്ങൾ അപൂർവമാണെന്നാണ് കണക്കാക്കിയിരുന്നത്. എന്നാൽ Keeladi യിൽ ധാരാളം ഇഷ്ടിക കെട്ടിടങ്ങൾ കണ്ടെത്തി. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഇഷ്ടികയുടെ അതേ മാതൃകയിൽ ചുട്ടെടുത്തതാണ് ഇവയും. പക്ഷെ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നതിനേക്കാൾ അല്പം വലിപ്പം കൂടുതലാണെന്ന് മാത്രം. ഇഷ്ടികയിൽ തീർത്ത 10ഓളം കെട്ടിടങ്ങളാണ് ഇവിടെ നിന്നും കണ്ടെടുത്തത്. ചുട്ടെടുത്ത കളിമണ്ണിൽ തീർത്ത വളയക്കിണർ, കളിമണ്ണിൽ തീർത്ത മലിനജല ചാലുകൾക്കുള്ള നിർമ്മിതികൾ, ജലസേചന പദ്ധതികൾ, മൺപാത്രങ്ങൾ. അതിൽ തന്നെ മൺപാത്രങ്ങളിൽ പേരും എഴുതിയിട്ടുണ്ട്. ആദൻ, ഉതിരൻ, തിശൻ തുടങ്ങിയ വ്യക്തികളുടെ പേരുകൾ പരാമർശിക്കുന്നതാണ് ഇവിടെ നിന്നും ലഭിച്ച മൺപാത്രങ്ങൾ. ഈ പാത്രങ്ങൾ തെളിയിക്കുന്നത് അവർക്ക് എഴുത്തും വായനയും അറിയാമായിരുന്നു എന്നാണ്. ജലവിതരണവും മലിനജല നിർമ്മാർജ്ജനവും തെളിയിക്കുന്നത് സാമൂഹ്യ വികസനത്തിന്റെ പ്രധാന അടയാളങ്ങളാണ്. അസ്ഥി ഉപകരണങ്ങൾ, ഇരുമ്പിന്റെ വേൽ, സ്വർണ്ണാഭരണങ്ങൾ, മുത്ത്, തമിഴ് ബ്രാഹ്മി അക്ഷരങ്ങൾ കൊത്തിയ പ്ലേറ്റുകൾ എന്നിവയുൾപ്പെടെ നിരവധി പുരാവസ്തുക്കളാണ് Keeladi നമുക്ക് മുന്നിലെത്തിച്ചത്. ഈ സ്ഥലം പാണ്ഡ്യ രാജവംശത്തിന്റെ നഗരമായി കണക്കാക്കപ്പെടുന്നു. വ്യാപാരികളിലൂടെ എത്തുന്ന പ്രത്യേകതരം സിറാമിക്സ് ലഭിച്ചത് റോമൻ സാമ്രാജ്യവുമായുള്ള Keezhadi യുടെ അക്കാലത്തെ വ്യാപാര ബന്ധങ്ങൾ പ്രകടമാക്കുന്നു. പകിട ഉൾപ്പെടെ കളി ഉപകരണങ്ങളും ഇവിടെ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്.
ഈ കളി ഉപകരണങ്ങൾ കണ്ടെത്തുന്നതൊക്കെ തെളിയിക്കുന്ന എന്താണെന്ന് അറിയാമോ? അവിടെ അവർ സമാധാനത്തിൽ ജീവിച്ചിരുന്ന ഒരു സമൂഹമായിരുന്നു. അവർക്ക് കളിക്കാനും ചിരിക്കാനും ഒക്കെ സമയം കിട്ടിയിരുന്നു എന്നുകൂടി തെളിയിക്കുന്നതാണ്. നമ്മളിപ്പോ ആ ഗുഹയുടെ അകത്തേക്ക് കിടക്കണം കേട്ടോ. മനുഷ്യൻ പണ്ട് താമസിക്കുന്നതിനോ മറ്റെന്താവശ്യത്തിനാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. കാരണം ഇതിനെക്കുറിച്ച് കാര്യമായ പഠനമൊന്നും നടന്നിട്ടില്ല. നമുക്ക് മനസ്സിലാക്കുന്നിടത്തോളം ഇതൊരു ശിലായുഗ നിർമ്മിതിയാണെന്ന് വെക്കുക. മനുഷ്യനിവിടെ താമസിച്ച സ്ഥലമായിരിക്കാം, അല്ലേ?
അതെ.
അതിന് വേണമെങ്കിലും നമുക്കത് പഠിക്കണം. പഠിച്ചാൽ മാത്രമേ നമുക്കതൊക്കെ പറയാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഇത് 1000-500 വർഷം മുമ്പ് മനുഷ്യൻ നിർമ്മിച്ചതാണോ ഒന്നും നമുക്കറിയില്ല. പക്ഷെ എന്തായാലും നാട്ടുകാർ കരുതുന്നത് ഇതൊരു ശിലായുഗ കാലത്തെ മനുഷ്യൻ താമസിച്ചിരുന്നൊരു സ്ഥലമാണ് എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മുന്നിൽ, ഗുഹയുടെ മുന്നിലായിട്ട് ഒരു ചതുര കല്ല് കിടക്കുന്നുണ്ട്. അതിലൊരു ചെറിയ ദ്വാരമൊക്കെ കാണുന്നുണ്ട്. അപ്പുറത്തെ ഭാഗത്ത് ഗുഹയിലേക്ക് കയറി വരുന്നതിന് കല്ലുകൊണ്ട് തന്നെ ഒരു പടവുണ്ടാക്കിയിട്ടത് കാണുന്നുണ്ട്.
ഈ കയറി വരുന്ന ഭാഗത്തെ പാറയിൽ പലയിടത്തും വെടിമരുന്ന് നിറച്ച് പാറ പൊട്ടിക്കാൻ ശ്രമിച്ചതിൻ്റെ പാടുകളും കാണാം. ചരിത്രത്തോടുള്ള നമ്മുടെ ആദരവ്. ഈ മലയ്ക്ക് അപ്പുറത്തെവിടെയോ ആണ് തൊപ്പിക്കല്ല്, കൂടക്കല്ല് എന്നിങ്ങനെയുള്ള മനുഷ്യന്റെ സംസ്കാര ചിഹ്നങ്ങളുള്ളത് എന്നാണ് പരിസരവാസികൾ നമ്മളോട് പറഞ്ഞത്.
അവിടെ എവിടെയാണ് ഈ നന്നങ്ങാടി ഉള്ളത്? ഇതിൻ്റെ മുകളിലോ? ഏറ്റവും മുകളിലാണ്.
അതിരിക്കട്ടെ, നമ്മുടെ Keezhadi യുടെ ചരിത്രം എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
നമ്മുടെ വിഷയം അത് തന്നെയാണല്ലോ. Keezhadi എന്ന് പറയുന്ന ഗ്രാമത്തിന് സമീപത്തൊരു സ്കൂളുണ്ടായിരുന്നു. ആ സ്കൂളിലെ കുട്ടികൾ കളിക്കുമ്പോൾ, സ്കൂളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ, അങ്ങനെയുള്ള വിവിധ സമയങ്ങളിലായിട്ട് നിരവധി ഓടിൻ്റെയോ മറ്റു വിചിത്രമായ വസ്തുക്കളോ ഒക്കെ അവർക്ക് കിട്ടുമായിരുന്നു. കുട്ടികളിത് അധ്യാപകരോട് ചോദിച്ച് ഇതെന്താണെന്ന് ചോദിക്കും. ഈ പ്രധാന അധ്യാപകൻ ഇതിൽ എന്തൊക്കെയോ വസ്തുതയുണ്ടെന്ന് തോന്നിയപ്പോൾ പുള്ളി ഇത് Tamil Nadu സർക്കാരിനെയും കേന്ദ്ര സർക്കാരിനെയും ആർക്കിയോളജിക്കൽ വകുപ്പിനെയൊക്കെ അറിയിച്ചു. അവരാദ്യമൊന്നും കാര്യമാക്കിയില്ല. നമ്മുടെ നാട്ടിൽ നിന്ന് പല സ്ഥലത്തുനിന്നും കിട്ടുമല്ലോ ഇത്തരം ഓടുകളൊക്കെ. പക്ഷേ വ്യത്യസ്തമായ പലതും ഇവിടുന്ന് കിട്ടാൻ തുടങ്ങിയപ്പോൾ ആർക്കിയോളജി വകുപ്പ് ഇവിടെ പരിശോധിക്കാൻ തീരുമാനിച്ചു. അവർ വന്ന് Keezhadi യിലെ തെങ്ങിൻ തോപ്പിന് താഴെയാണ്, ഇന്ന് മനുഷ്യൻ തെങ്ങിൻ തോപ്പായി ഉപയോഗിക്കുന്ന പ്രദേശത്തിന് താഴെയാണ് നമ്മൾ ഖനനം നടത്തിയത്. നടത്തിയ സമയത്ത് അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു നാഗരിക സംസ്കാരത്തിൻ്റെ പല ശേഷിപ്പുകളും അവിടെ നിന്ന് കണ്ടെത്തി. അങ്ങനെ 1, 2, 3, 3 ഖനനങ്ങൾ നടക്കുമ്പോഴേക്കും Tamil Nadu ഉം ഇന്ത്യയും എല്ലാം ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഖനന വസ്തുക്കൾ, സത്യങ്ങൾ Keezhadi നമുക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുകയായിരുന്നു.
ഈ കീഴടിയിലെ കണ്ടെത്തലുകൾ സൗത്ത് ഇന്ത്യക്ക് വലിയൊരു ഊർജമാണ് നൽകുന്നത്. അതെങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കറിയാം, നമ്മൾ പഠിച്ച ചരിത്രത്തിലൊക്കെ പറയുന്നത് എന്താണ്? BC 1500-ഓടുകൂടി ഹാരപ്പൻ നാഗരികത തകർന്നു. അതിനുശേഷം ആര്യന്മാർ വരികയോ അങ്ങനെ ഒരു പുതിയ സംസ്കാരം ഇന്ത്യയിൽ ഉടലെടുക്കുകയോ ചെയ്തു എന്നാണ് പറയുന്നത്. ഈ കീഴടിയിലെ സംസ്കാരം എന്താ പറയുന്നത്? സിന്ധു നദിയുടെ സംസ്കാരത്തിൽ നിന്ന് വേർപെട്ടു പോയവർ കിഴക്കോട്ട് സഞ്ചരിച്ചിരുന്നു. കിഴക്ക് എന്ന് പറഞ്ഞാൽ സൗത്ത് ഇന്ത്യൻ ഭാഗങ്ങളിലേക്ക്. അതിനുള്ള ധാരാളം തെളിവുകളും ചരിത്രത്തിലുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഇതിൽ ഊർജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സൗത്ത് ഇന്ത്യയുടെ ചരിത്രം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യയുടെ ചരിത്രം എഴുതിയവര് പുച്ഛത്തോടെ പറഞ്ഞിരുന്നത് സൗത്ത് ഇന്ത്യക്കൊരു ചരിത്രമില്ല, ഇവിടെ ഉണ്ടായിരുന്ന മനുഷ്യന്മാരൊക്കെ പെറുക്കിത്തീനുകളായിരുന്നു എന്ന് പറഞ്ഞാൽ ഹണ്ടിങ് ആൻഡ് ഗാദറിങ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. അവരിങ്ങനെ കണ്ണി കണ്ടത് പെറുക്കി കഴിക്കും, കിട്ടുന്ന സ്ഥലത്ത് കിടന്നുറങ്ങും. അവർക്ക് ഭരണമില്ല, എഴുത്തില്ല, പഠിപ്പില്ല, സംസ്കാരമില്ല, എല്ലാം ഉള്ളത് അപ്പുറത്തുനിന്ന് വന്നവർക്ക് മാത്രമായിരുന്നു എന്നുള്ളൊരു പറച്ചിലുണ്ടായിരുന്നു. ആ പറച്ചിലിനെ Keeladi പൊളിച്ചടുക്കി കൊടുത്തു. കാരണം ഇവിടെ എഴുത്തുണ്ട്, രാജവംശമുണ്ട്, സംസ്കാരമുണ്ട് തുടങ്ങിയ എല്ലാം മുന്നിലേക്ക് എടുത്തു വെച്ച് വിമർശകരുടെയൊക്കെ വായടപ്പിക്കുന്നതിൽ വലിയ പങ്കാണ് വഹിച്ചത്. അപ്പോൾ കീഴടിയുടെ കണ്ടെത്തലിന് മുൻപ് തമിഴ്നാട്ടുകാർ അവരുടെ സംസ്കാരം എത്ര പഴക്കമുള്ളതാണെന്ന് പറഞ്ഞിരിക്കാൻ ഉപയോഗിച്ചിരുന്നത് Sangakala സാഹിത്യ കൃതികളെ കുറിച്ചായിരുന്നു. പതിറ്റുപത്ത്, പുറനാനൂറ്, ചിലപ്പതികാരം, അങ്ങനെ നീളുന്നു അത്. ഇതൊക്കെ BC 3-ാം നൂറ്റാണ്ട് മുതൽ തമിഴ്നാട്ടിൽ ഇത്രയും പുഷ്കലമായ, അതിൽ പറയുന്ന രാജവംശങ്ങൾ, അവരുടെ ഭരണരീതികൾ, ഇതൊക്കെ പറയുന്നുണ്ട് ആ പുസ്തകങ്ങളിൽ. അത്രയും വികാസം പ്രാപിച്ചൊരു സമൂഹം ഉണ്ടായിരുന്നു എന്ന് ആ കൃതികൾ പറയുന്നു. മനസ്സിലായോ? പക്ഷെ ഇതിനൊക്കെ തെളിവ് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാടിനും കേരളത്തെ പോലെ കൈമലർത്താനേ വഴിയുണ്ടായിരുന്നുള്ളൂ. തെളിവൊന്നുമില്ല, ഞങ്ങളുടെ കയ്യിലുള്ള ഈ പുസ്തകത്തിൽ ഇതൊക്കെ പറയുന്നുണ്ട്. Keeladi തുറന്നപ്പോൾ കാണിച്ചു തന്നത് ആ പുസ്തകത്തിൽ എന്തെല്ലാം പറയുന്നു. പുസ്തകത്തിൽ പറയുന്നുണ്ട് ഇഷ്ടിക കൊണ്ടുള്ള വീടുകൾ ഉണ്ടായിരുന്നു. കീഴടിയിൽ ഇഷ്ടിക കൊണ്ടുള്ള വീടുകൾ കാണിച്ചു കൊടുത്തു. രാജാവിന് വലിയ കപ്പൽ നിർമ്മാണം ഉണ്ടായിരുന്നു, തരുനെയ്ത്തുണ്ടായിരുന്നു, അല്ലെങ്കിൽ കളിമണ്ണ് കൊണ്ടുള്ള കളിമണ്ണ് കൊണ്ടുള്ള പാത്ര നിർമ്മാണം ഉണ്ടായിരുന്നു. ഇങ്ങനെ എന്തൊക്കെ പറയുന്നുവോ പുസ്തകത്തിൽ അതിനെല്ലാം തെളിവുകൾ Keeladi കൊടുത്തു. എന്ന് മാത്രമല്ല, Keeladi തമിഴ്നാടിന് നൽകിയത് ഇത് BC 3-ാം നൂറ്റാണ്ട് മുതലാണ് ഞങ്ങളുടെ സാഹിത്യം, ഞങ്ങളുടെ പുഷ്കലകാലം എന്നാണല്ലോ പറഞ്ഞിരുന്നത്. Keeladi തെളിയിച്ചു കൊടുത്തത് അതിനും മുൻപ് അതിനും നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ Tamil Nadu ടിൽ ഇത്രയും വികസിതമായ ഒരു സമൂഹം ജീവിച്ചിരുന്നു എന്നാണ്.
അല്ലേ? ഈ കീഴടിയിലെ ലിപിയുണ്ടല്ലോ, അത് എങ്ങനെയാണ് സിന്ധു നദിയുടെ സംസ്കാരവുമായിട്ട് കണക്ട് ചെയ്യപ്പെടുന്നത്?
ഈ ചരിത്രാതീത കാലത്തെ 3 ലിപികളാണ് നമുക്കിതിൽ മനസ്സിലാക്കിയെടുക്കാനുള്ളത്, ഇത് തമ്മിലുള്ള കണക്ഷൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
ഇന്ത്യയിൽ കണ്ടെത്തിയ ഏറ്റവും പഴക്കമുള്ള ലിപിയാണ് സിന്ധു നദീതട സംസ്കാരത്തിലെ സിന്ധു ലിപി. പിന്നീട് കാണുന്നത് ഗ്രാഫ്റ്റി എന്ന ലിപിയാണ്. ചിഹ്നങ്ങൾ ഉപയോഗിച്ച് എഴുതുന്ന രീതിയാണിത്. പാത്രങ്ങളിലായും പാറകളിലുമൊക്കെയായി BC 580 കാലത്തെ ഗ്രാഫ്റ്റി കീഴടിയിലും കണ്ടെത്തിയിട്ടുണ്ട്. അതിനുശേഷം രൂപം കൊള്ളുന്നതാണ് കീഴടിയിൽ ഉപയോഗിച്ചിരുന്ന തമിഴ് ബ്രാഹ്മി. ഇതിൽ തമിഴ് ബ്രാഹ്മി ഒഴികെ മറ്റ് രണ്ട് ലിപികളും ലോകത്തെ ഒരു ചരിത്രകാരനും വായിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇക്കാലത്തെ ജനതയുടെ ചിന്തകൾ നമുക്ക് മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ മൂന്ന് ലിപികളും വിശകലനം ചെയ്ത ലോകമെത്തിയത് ഇവയെല്ലാം Dravida ഭാഷയുമായി ബന്ധമുള്ളത് എന്നാണ്. അങ്ങനെയും കൂടിയാണ് സിന്ധു സംസ്കാരവും Keezhadi സംസ്കാരവും ഒരു തുടർച്ചയാണ് എന്ന നിഗമനത്തിലേക്ക് ചരിത്രം എത്തുന്നത്. പ്രത്യക്ഷത്തിൽ കാണുന്ന ജീവിത രീതികളും സിന്ധു സംസ്കാരത്തിന്റെ തുടർച്ച പറയുന്നതാണ്.
ഈ Keezhadi ഇന്ത്യൻ ചരിത്രത്തെ മാറ്റിമറിക്കും, ഞെട്ടിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഈ Keezhadi ഖനനം തുടരാൻ പലർക്കും താല്പര്യമില്ലാതാവുന്നത്?
അതാണ് ചോദ്യം. ഉത്തരം ലളിതമാണ്. കീഴടിക്കും സിന്ധു നാഗരികതയ്ക്കും കണക്ഷൻ ഉണ്ടെന്ന് കണ്ടിരുന്നല്ലോ. ഈ കണക്ഷൻ ഇപ്പോഴും 1000 കൊല്ലത്തെ വിടവുണ്ട് കേട്ടോ. ഇനി കണക്ഷൻ ഉറപ്പിക്കാവുന്ന കൃത്യം തെളിവ് കിട്ടി എന്ന് തന്നെ വയ്ക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് പറയുന്ന ചരിത്രത്തിന് എന്തു പറ്റും? അതായത് കീഴടിയുടെ പാരമ്പര്യം പിൻപറ്റുന്ന നമ്മൾ ഇന്ത്യയിലെ ആദ്യ യഥാർത്ഥ തലമുറയും മറ്റുള്ളവരെല്ലാം പിന്നീട് ഇന്ത്യയിലേക്ക് വന്നവരും എന്നാവില്ലേ? സൂര്യകിരീടം വീണുടഞ്ഞു എന്ന പാട്ടിൻ്റെ അവസ്ഥ അറിയാമല്ലോ. അത് തന്നെയാണ് പലരുടെയും ഉറക്കം കെടുത്തുന്നതും ഈ കണ്ടെത്തിയതിനപ്പുറം പോവാൻ പലർക്കും താല്പര്യമില്ലാതാക്കുന്നതും. ഈ പേടിയൊക്കെ കൊണ്ട് തന്നെയാവാം കീഴടിയിൽ 8 ഖനന സൈറ്റുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ 7 സൈറ്റുകളും മുൻ സർക്കാർ മണ്ണിട്ട് മൂടുകയും ചെയ്തു. ഇപ്പോൾ ഒരേ ഒരു ഖനന സ്ഥലം മാത്രമാണ് തുറന്നു കിടക്കുന്നത്. അതും തുടർന്ന് വന്ന സർക്കാർ ഖനന സ്ഥലങ്ങൾ മൂടരുത് എന്ന് തീരുമാനിച്ചത് കൊണ്ട് മാത്രം. മറ്റൊരു വലിയ കൗതുക കാര്യമുണ്ട് കേട്ടോ. 18,000-ത്തോളം വസ്തുക്കളാണ് ഇവിടെ നിന്ന് ഖനനം ചെയ്തെടുത്തതെങ്കിലും ഈ നിമിഷം വരെ വിശ്വാസമോ മതമോ ആയി ബന്ധപ്പെട്ട ഒന്നുപോലും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതിനർത്ഥം ഇവിടെ വിശ്വാസം ഉണ്ടായിരുന്നില്ല എന്നല്ല, നമുക്ക് ലഭിച്ചിട്ടില്ല എന്നതാണ്.
അപ്പോൾ കീഴടിയിലെ ആദ്യഘട്ടം 3 ഖനനങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ആർക്കിയോളജിക്കൽ വകുപ്പിന്റെ ആഭിമുഖ്യത്തിലാണ് നടന്നത്. പിന്നീട് ഇത്തരം ഞെട്ടിക്കുന്ന തെളിവുകൾ Keezhadi പുറത്തുവിടാൻ തുടങ്ങിയതോടുകൂടി ആവാം കേന്ദ്ര സർക്കാർ മെല്ലെ പിൻവാങ്ങുന്നത് നമ്മൾ കണ്ടു. ഇതിന് നേതൃത്വം കൊടുത്ത ആർക്കിയോളജിക്കൽ ഉദ്യോഗസ്ഥനെ പല കാരണങ്ങൾ പറഞ്ഞ് സ്ഥലം മാറ്റി, ഇതിന് ഫണ്ട് അനുവദിക്കുന്നതിൽ വീഴ്ച വരുത്തി തുടങ്ങിയ നിരവധി കാരണങ്ങൾ. മാത്രമല്ല, ഖനനത്തിൽ കണ്ടെടുത്ത വസ്തുക്കൾ ബാംഗ്ലൂരിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ നടന്നു.
ഇതിനിടയിൽ Tamil Nadu തങ്ങളുടെ സംസ്കാരത്തെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരുന്നു. അവർ ഇതിനുവേണ്ടി ശക്തമായി വാദിക്കാൻ തുടങ്ങി. കോടതിയിൽ പോയി ഫൈറ്റുകൾ നടന്നു. അങ്ങനെ മദ്രാസ് ഹൈക്കോടതി ഖനനം തുടരാൻ Tamil Nadu സർക്കാരിന് അനുമതി കൊടുത്തു. Tamil Nadu സർക്കാർ തുടർച്ചയായ ഖനനങ്ങളിലൂടെ ഇന്ന് 8ാമത്തെ ഖനനങ്ങളാണ് നടന്നു കഴിഞ്ഞിരിക്കുന്നത്. രസകരമായ കാര്യം ഒന്നുകൂടി ഇടയിൽ പറയാനുണ്ട്. ഇതിനു മുന്നിലുണ്ടായിരുന്ന സർക്കാർ ഈ ഖനനം നടത്തിയ കുഴികളെല്ലാം മൂടാൻ ഉത്തരവിടുകയായിരുന്നു. കാരണം ഈ Keezhadi വെല്ലുവിളിക്കുന്നത് അവർ പറയുന്ന പലതിനെയുമാണല്ലോ.
இப்போ இந்த ஒரு சைட்டு தான் ஓப்பனாக இருக்கா?
ஆமாம் ஆமாம்.
மற்ற சைட்டுக்கெல்லாம் என்னாச்சு?
ஆமாம், மூடிட்டாங்க. க்ளோஸ்.
അങ്ങനെ ഖനനത്തിൽ നിരവധി തടസ്സങ്ങൾ നേരിട്ടുവെങ്കിലും അതിനെയെല്ലാം വിജയകരമായി ചെറുത്തു തോൽപ്പിച്ച Tamil Nadu ഇന്ന് Keezhadi യിൽ നിന്ന് കണ്ടെത്തിയ മുഴുവൻ വസ്തുക്കളും ഉൾപ്പെടുത്തി വളരെ മനോഹരവും വിശാലവുമായ ഒരു മ്യൂസിയം തന്നെ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരും പോയി കാണേണ്ട ഒന്ന് തന്നെയാണത്. നമുക്ക് എത്രയോ കാലം മുൻപ് ജീവിച്ച മനുഷ്യൻ ഉപയോഗിച്ച, അവർ ശ്വസിച്ച, അവർ അതിലൂടെ കടന്നുപോയ ഓരോ പടവും അടയാളപ്പെടുത്തി നമുക്കവിടെ തൊട്ടറിയാൻ കഴിയും.
Keezhadi സംസ്കാരത്തെക്കുറിച്ച് വ്യക്തമാക്കുന്ന വീഡിയോകളും ത്രിമാന ദൃശ്യങ്ങളും വെർച്വൽ റിയാലിറ്റിയും എല്ലാം ഉൾക്കൊള്ളിച്ചതാണ് ഈ മ്യൂസിയം. അവിടുള്ള ബഹളങ്ങൾക്കിടയിൽ ഏകാഗ്രമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ഈ മ്യൂസിയം കീഴടിയെക്കുറിച്ചും ദക്ഷിണേന്ത്യയുടെ ചരിത്രത്തെക്കുറിച്ചും ഒരുവിധമെല്ലാം പറഞ്ഞു തരും തീർച്ച. ഒരു ചിലത് അമേരിക്കയിലും മറ്റും അയച്ച് കാർബൺ ഡേറ്റിംഗ് നടത്തി 2600ഓളം വർഷം പഴക്കമുള്ളതാണ് എന്ന് തെളിയിക്കുക കൂടി ചെയ്തതോടെ വിമർശകർക്ക് കീഴടിക്ക് മുന്നിൽ ഉത്തരമില്ലാതെ നിൽക്കേണ്ട അവസ്ഥയാണ്. ആ വീഡിയോ അവസാനിപ്പിക്കും മുമ്പ് മറ്റൊരു കാര്യമുണ്ടല്ലോ.
ഈ മുപ്പുഴയിൽ മനുഷ്യനെ സംസ്കരിച്ചിരുന്ന ഇടങ്ങളുണ്ടെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. നമുക്കിനി അത് തേടി ഒന്ന് പോവാം. ദാ ഈ കാണുന്ന മലയുടെ അപ്പുറത്ത് എവിടെയൊക്കെ ഉണ്ടെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. അതേ, ഈ മല കയറി ഈ കാട് മുഴുവൻ വകഞ്ഞു മാറ്റി നടന്നു. ഈ പറയുന്ന നന്നങ്ങാടി എന്ന് പറയുന്നത് ഇവിടെ ഒന്നുമില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ മണ്ണിൽ പൊഴഞ്ഞോ എന്തെങ്കിലും അവസ്ഥയിൽ കിടക്കുകയാണ്. ഈ ചരിത്രം തേടിയുള്ള യാത്രയുണ്ടല്ലോ, Bhoomishasthram കടുപ്പമാണ്. അതും നമ്മുടെ പാലക്കാടൻ ചൂടും, ഒരു രക്ഷയില്ല. നമ്മളത്തെ ആദ്യം പറഞ്ഞത് ഇവിടെ താഴെ കണ്ട മൊയ്തീൻക അല്ലെ? മൊയ്തീൻക എന്നല്ല പുള്ളി പറഞ്ഞ പേര്. പുള്ളിയെ പറഞ്ഞതിന്റെ മുകളിലുണ്ടെന്ന്. തിരിച്ചു വന്ന് ചോദിച്ചപ്പോഴും പുള്ളി പറഞ്ഞത് അതിന്റെ മുകളിലുണ്ടെന്നാണ്. പക്ഷെ മുകളിൽ നമ്മൾ പോയപ്പോ തൊഴിലുറപ്പ് തൊഴിലിന് പോകുന്ന ചേച്ചിമാരെ കണ്ടു. ചേച്ചിമാരെ ഞങ്ങൾക്ക് അവിടെ ആഴത്തിൽ പാറയുടെ മുകളിലുള്ള കിണർ കാണിച്ചു തന്നു അല്ലേ? അവരതിന്റെ ആഴമൊക്കെ അളന്ന് നമുക്ക് കാണിച്ചു തന്നു. ഇത്രയും എന്താ കല്ലിട്ട് തൂർത്താണ് എൻ്റെ എത്രയും ഉണ്ടാവും വെള്ളം. അവരും പറഞ്ഞ് നന്നങ്ങാടി ഇവിടെ ഉണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഞങ്ങൾ കണ്ടിട്ടില്ല എന്നൊക്കെയാണ്. പക്ഷെ ഞങ്ങൾ ഒരുപാട് നടന്നു കേട്ടോ, ഈ പരിസരത്തൊന്നുമില്ല. പക്ഷെ ഉണ്ട് സാധനം. എവിടെയാണത്?
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം.
ഇതിന് തൊട്ടടുത്ത് തന്നെ പെരുമ്പായിൽ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, വനംവകുപ്പിന്റെ സ്ഥലമാണ്. അവിടെ മനുഷ്യരെ സംസ്കരിച്ച തൊപ്പിക്കല്ല്, കൂടക്കല്ല് തുടങ്ങിയ ഭാഗങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
മഹാശിലായുഗകാലത്തെ ഒരു മനുഷ്യന്റെ കല്ലറയാണ് നമ്മൾ ഈ കാണുന്നത്. ഇതുപോലെ നൂറുകണക്കിന് കല്ലറകൾ ഈ ഭാഗത്ത് കണ്ടെത്തിയതായി നമ്മുടെ ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. പലതും കാലത്തിന് മുന്നിൽ തകർന്നടിഞ്ഞ അവസ്ഥയിലുമാണ്. കല്ലും പാറയും പ്രധാന വസ്തുക്കളായ പതിനായിരക്കണക്കിന് കൊല്ലം മുൻപുള്ള മനുഷ്യന്റെ വാസസ്ഥലത്ത് നിന്ന് 2600ഓളം വർഷം മുൻപ് മനുഷ്യൻ ശരിക്കും ജീവിച്ചു തുടങ്ങിയ ചരിത്രമാണ് കീഴടിയിലൂടെ നമ്മൾ അറിഞ്ഞത്. എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ ആധുനിക കാലത്ത് നിന്നുമാണ് ഈ രണ്ട് കാലങ്ങൾ നാം കാണുന്നത് എന്നതാണ് ഈ വീഡിയോയുടെ പ്രത്യേകത.
അങ്ങനെ കീഴടിയിലെ യാത്ര ഇവിടെ സമാപിക്കുകയാണ്. നിങ്ങൾക്ക് യാത്ര ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും പോയി കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് Keezhadi. ബാക്കി വിനോദിലേക്ക്.
തീർച്ചയായിട്ടും നമ്മൾ ഇത്തരത്തിലുള്ള വിശദമായ പഠനങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടാണ് ഓരോ യാത്രകളും സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ യാത്രകൾ വീഡിയോകൾക്കിടയിലുള്ള ഈ വലിയ ഗ്യാപ്പും വരുന്നത്. എന്തു തന്നെയായാലും നിങ്ങളുടെ എല്ലാവരുടെയും തുടർച്ചയായ പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമാണ്. അതില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുകയില്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നിങ്ങളുടെ പിന്തുണ തുടർന്നും പ്രതീക്ഷിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.